ലൈസൻസ് നടപടികളിൽ മാറ്റം വരുത്തുമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലും മാറ്റം വരുമെന്ന് മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കുകയാണ് ലക്ഷ്യം. സംസ്ഥാന തദ്ദേശ ദിനാഘോഷം ഗുരുവായൂർ പൂന്താനം ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നഗരസഭകളിൽ നടപ്പാക്കിയ കെ സ്മാർട്ട് ഏപ്രിൽ 7 മുതൽ പഞ്ചായത്തുകളിലും നടപ്പാക്കും. കേരളം അതിവേഗം വളർന്ന് ഒറ്റ നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. മെയ് 31-ന് മുമ്പായി കേരളം അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമായി കേരളം മാറുമെന്നും മന്ത്രി പറഞ്ഞു. ഗുരുവായൂരിലെ മാലിന്യ സംസ്കരണത്തിലെ വിജയമാണ് ബ്രഹ്മപുരം മാലിന്യ പ്രശ്നം പരിഹരിക്കാമെന്ന ധൈര്യം നൽകിയതെന്ന് അദ്ദേഹം പറഞ്ഞു. എൻ.കെ. അക്ബർ എം.എൽ.എ അധ്യക്ഷത വഹിച്ചു. തൃശൂർ മേയർ എം.കെ. വർഗീസ്, കണ്ണൂർ മേയർ മുസ് ലിഹ് മഠത്തിൽ, തദ്ദേശ വകുപ്പ് principal secretary Sharmila Mary Joseph, municipal chairman chamber ചെയർമാനായ ഗുരുവായൂർ നഗരസഭാ chairman M Krishnadas, block panchayat association president B.P. Murali, panchayat association president K M. Usha, ജില്ലാ പഞ്ചായത്ത് president V.S. Prince, municipal chairman chamber secretary M.O. John, തദ്ദേശ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ എം.പി. അജിത് കുമാർ എന്നിവർ സംസാരിച്ചു. വിജ്ഞാന കേരളം എന്ന വിഷയത്തിൽ മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഓൺലൈനിൽ സംസാരിച്ചു. നഗരനയവും പ്രാദേശിക സാമ്പത്തിക വികസനവും ഡിജിറ്റൽ സാക്ഷരതയും അഴിമതിരഹിത ഭരണവും കെ സ്മാർട്ടിന്റെ പശ്ചാത്തലത്തിൽ പാലിയേറ്റീവ് പരിചരണവും ഏകോപനവും കേരളം മാതൃക സംയോജിത വികസനം എന്നീ വിഷയങ്ങളിൽ സെമിനാറുകൾ നടന്നു. വൈകിട്ട് 4-ന് നവകേരളവും തദ്ദേശ യുവജനപ്രതിനിധികളും എന്ന വിഷയത്തിലെ ഓപ്പൺ ഫോറത്തിൽ മന്ത്രി കെ രാജൻ മുഖ്യാതിഥിയാവും. 19-ന് രാവിലെ 9-ന് പ്രതിനിധി സമ്മേളനം മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മുഖ്യാതിഥിയാകും. മാലിന്യമുക്തം നവകേരളം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം, സുസ്ഥിര നേട്ടം ഉറപ്പാക്കൽ എന്നീ വിഷയങ്ങളിൽ സെമിനാർ നടക്കും. ഉച്ചയ്ക്ക് 12-ന് സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു എന്നിവർ മുഖ്യാതിഥികളാവും. മികച്ച തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സ്വരാജ് ട്രോഫി, മഹാത്മാ പുരസ്കാരം, അയ്യങ്കാളി പുരസ്കാരം, ലൈഫ് മിഷൻ പുരസ്കാരം, മികച്ച മാധ്യമ പ്രവർത്തകർക്കുള്ള പുരസ്കാരം തുടങ്ങിയ അവാർഡുകൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകും.
ഇവിടെ ഈ വർഷത്തെ തദ്ദേശ ദിനാചരണം ഗുരുവായൂരിൽ നിശ്ചയിച്ചതിനെ കുറിച്ച് ബഹുമാന്യനായിട്ടുള്ള ചെയർമാൻ വളരെ സന്തോഷത്തോടു കൂടി ഇവിടെ പറയുകയുണ്ടായി. സ്വാഗത സംഘ രൂപീകരണത്തിന് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ബാക്കിയെല്ലാം ചെയർമാനും എംഎൽഎയും കൂടി നോക്കിക്കൊള്ളണം എന്ന്. സ്വാഗത സംഘം രൂപീകരിച്ച് പോയതല്ലാതെ പിന്നീട് തദ്ദേശ വകുപ്പ് മന്ത്രിക്കോ സർക്കാരിനോ വലിയ ഇടപെടലൊന്നും നടത്തേണ്ടി വന്നിട്ടില്ല. സംഘാടനത്തിന്റെ ചുമതല പൂർണ്ണമായിട്ടും അവരാണ് ഏറ്റെടുത്തത്. ഗുരുവായൂരിന്റെ മഹിതമായ ചരിത്രത്തെക്കുറിച്ച് ഇവിടെ ചെയർമാൻ വിശദമായി തന്നെ പറഞ്ഞു.
ആദ്യം നമുക്ക് കൈവരിക്കേണ്ട ലക്ഷ്യം മാലിന്യമുക്ത നവകേരളം എന്നുള്ളതാണ്. അസാധ്യമെന്നൊരിക്കൽ കരുതിയിരുന്നതാണ്. ബ്രഹ്മപുരത്തിന്റെ എല്ലാം അനുഭവം നമുക്കുണ്ട്. എന്നാൽ അത് അത്ര അസാധ്യമല്ല എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഗുരുവായൂരിന്റെ എല്ലാ മാലിന്യവും കൊണ്ടുപോയി തള്ളിയിരുന്നൊരു സ്ഥലം, അതിന്റെ പരിസരത്തൊന്നും ആർക്കും അടുക്കാൻ കഴിയുമായിരുന്നില്ല എന്ന് പരിസരവാസികൾ പറയുന്ന വീഡിയോ ഞാൻ കാണുകയുണ്ടായി. മഴക്കാലത്താണെങ്കിൽ ഈ മാലിന്യക്കൂനയിൽ നിന്നുള്ള വെള്ളം, അഴുകിയ വെള്ളം ഒലിച്ചിറങ്ങും. ആ പരിസരം മുഴുവൻ വൃത്തിഹീനമായിരിക്കും. ഒരിക്കലും അത് മാറ്റാനാവും എന്നാരും പ്രതീക്ഷിച്ചതല്ല. എന്നാൽ ഈ നഗരസഭാ കൗൺസിലും അതിന് തൊട്ടു മുമ്പുള്ള നഗരസഭാ കൗൺസിലും നടത്തിയ നിശ്ചയദാർഢ്യത്തോടെയും ഇച്ഛാശക്തിയോടെയും കൂടിയുള്ള ഇടപെടലിന്റെ ഫലമായി ചൂൽപ്പുറത്തെ ശവക്കോട്ട ഇന്ന് അക്ഷരാർത്ഥത്തിൽ പൂങ്കാവനമായി മാറി. അക്ഷരാർത്ഥത്തിൽ അതൊരു പൂങ്കാവനമായി മാറി. ഞാനതിന്റെ ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം അതിന്റെ പഴയ വീഡിയോകളാണ് കണ്ടിട്ടുള്ളത്. ശ്രീകൃഷ്ണനെ കാണാൻ സതീർത്ഥനായിട്ടുള്ള കുചേലൻ അവിൽപ്പൊതിയുമായി പോയതും തിരിച്ചു വന്നപ്പോൾ തന്റെ കുടിലിരുന്ന സ്ഥലം ഒരു കൊട്ടാരമായിട്ട് മാറിയതും കണ്ടത് നമ്മൾ കഥകളിൽ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ അതുപോലൊരു അനുഭവമാണ് ശവക്കോട്ടയ്ക്കുണ്ടായിട്ടുള്ള മാറ്റം എന്നത്. അത് ഞാൻ അസംബ്ലി പറഞ്ഞിട്ടുണ്ട്. MLA-മാരോട് പോയി കാണണമെന്ന് പറഞ്ഞു. ഇന്നലെ വരെയുള്ള കണക്കെടുത്താൽ 72.18% അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളം ഒരു ചരിത്ര നേട്ടത്തിന്റെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമില്ലാതാക്കാൻ വേണ്ടി ഒരു ബൃഹത്തായ പരിപാടി ഏറ്റെടുക്കുന്നത്. ലോകത്തൊരു പക്ഷേ ഇതിനു മുമ്പത് ചെയ്തിട്ടുള്ളത് ചൈന മാത്രമാണ്. ആ നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിയുമ്പോൾ അത് ഓരോ തദ്ദേശ സ്ഥാപനത്തിന്റെയും നേട്ടമാണ്.